ദൃക്സാക്ഷികളില്ല, ആകപ്പാട് പ്രതി മാത്രമാണ് കുറ്റം സമ്മതിച്ചത്. നാളെ പ്രതി ഇത് മാറ്റുന്നു, എനിക്ക് മെന്റൽ പ്രോബ്ലം ആണ് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇവിടെ ഒന്നും നമ്മൾ ഒരു തരത്തിലും വേറെ ആരും ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ്. ഇവന്റെ കൂടെ ആരെങ്കിലും സഹായികളുണ്ടോ? ഇവനെ അപകടപ്പെടുത്തിയവരെല്ലാം മരിച്ചുപോയി, ഒരാള് ബോധമില്ലാതെ കിടക്കുകയും ചെയ്യുകയാണ്.
അതെ.
അപ്പോ ഇവനാണ് ഇത് ചെയ്തതെന്ന് പോലും ഇനിയിപ്പോ സംശയിക്കും. കാരണം ആറുപേരെ നിഷ്ഠൂരമായിട്ട് തീർക്കാൻ വേണ്ടി ശ്രമിച്ചു, അതിൽ അഞ്ചു പേര് തീർന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സ്വന്തം മാതാവും കൂടെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരനും. വിഷയങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. അഫ്വാൻ എന്നാണ് അവന്റെ പേര്. വഞ്ഞാറമൂട്, തിരുവനന്തപുരം ജില്ലയിലെ വഞ്ഞാറമൂടിനടുത്ത് നടന്നിരിക്കുന്ന സംഭവം. എങ്ങനെ സാറിന് ഇതിനെ വിലയിരുത്താൻ പറ്റുന്നത്?
ഇൻട്രോ പറഞ്ഞില്ല,
ഇൻട്രോ ഇത് തന്നെയാണ്.
അൾടോക്സിലൊക്കെ സ്വാഗതം പറഞ്ഞു.
ഇപ്പൊ പോയല്ലോ, സ്വാഗതമായല്ലോ, തുടങ്ങി കഴിഞ്ഞാൽ നിർത്താൻ പറ്റത്തില്ല.
അതെ അതെ, ഇനി പറയാം. അതെ. ആ അപ്പോ വിലയിരുത്തൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം പുതിയതായിട്ട് വരുന്ന വെളിപ്പെടുത്തൽ അനുസരിച്ച് ഡ്രഗ്സ് ആണ് ഇതിന് കാരണം എന്ന് പറയുന്നത്.
അതെ.
അല്ലാതെ വേറെ ഒന്നും പുറത്തേക്ക് വരുന്നില്ല. സാമ്പത്തിക പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ ഈ പ്രതി ഡ്രഗ് ഉപയോഗിച്ചിരുന്നു പറയുന്നു. ഏത് തരം ഡ്രഗാണ് ഉപയോഗിച്ചതെന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ വ്യക്തമായ ധാരണ മാധ്യമങ്ങൾക്കോ നമുക്കോ ആർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
അതുകൊണ്ട് നമുക്ക് ഊഹാപോഹങ്ങളിൽ വെച്ച് സംസാരിക്കാം, കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം എന്നുള്ളതല്ലാതെ മറ്റൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ ഈ ഒരു സമയത്തേ ഞാൻ ഈ സമീപകാലത്ത് നടന്ന മൂന്നാല് വിഷയങ്ങളെ തട്ടിച്ച് സംസാരിക്കാം. ഒന്ന് മറ്റേ ചെന്താമര വിഷയം. ചെന്താമര വിഷയത്തിൽ ഇതേപോലെ തന്നെ വീട്ടിൽ കയറി ആക്രമിക്കുന്നു. അതേപോലെ തന്നെ ഒരുത്തൻ, അവന്റെ പേര് ജയ ഋതു ജയൻ, വീട്ടിന്റെ സഹോ അടുത്തുള്ള അയലത്തുള്ള മൂന്ന് പേരെ ഇതേപോലെ വീട്ടിൽ കയറി ചെയ്യുന്നു.
ഉം.
വേറൊരുത്തൻ സ്വന്തം മാതാവിനെ, ആലോചിച്ച് നോക്കണം, ഉമ്മ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു, അവൻ ഇതേപോലെ തന്നെ തീർക്കുന്നു.
അതെ,
അതാ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വീട്ടിൽ, വീട്ടിലല്ല വീട്ടിലടുത്ത് കുടുംബത്തിലുള്ള ആളെ പുറത്തുള്ള കുട്ടിയും കൂടി ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ പറയട്ടെ, കൃത്യമായിട്ട് നിയമത്തിൽ ഉള്ള പേടി ഇല്ലായ്മയല്ലേ ഇതിനൊരു പ്രധാന കാരണമാണ്.
അതൊരു പരിധി വരെ എന്ന് എനിക്ക് തോന്നുള്ളൂ. കാരണം ഓരോരുത്തരും മെന്റൽ സ്റ്റേറ്റ് ഉണ്ട്, അതും കൂടെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ഇപ്പൊ നിയമം ശക്തമാണ് എന്ന് പറഞ്ഞിട്ട് മറ്റു രാജ്യങ്ങളിൽ, ഇപ്പൊ വിദേശ ഈ സൗദി പോലുള്ള രാജ്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ നിയമം ശക്തമാണ്, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പ്രശ്നങ്ങളില്ലായിരുന്നെങ്കിൽ അവിടെ ഇങ്ങനെ നിയമത്തിന്റെ പോലും ആവശ്യമില്ലായിരുന്നു. അവിടെ എല്ലാം നടക്കുന്നുണ്ട്. ഇപ്പൊ വെള്ളിയാഴ്ചകളിൽ തലവെട്ട് നടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു, അറിയില്ല, ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ കല്ലേറ് നടക്കുന്നു, ഇങ്ങനെ പല ശിക്ഷാവിധികൾ സൗദിയിലെ ജയിലുകൾ എന്തുകൊണ്ട് നിറഞ്ഞു കിടക്കുന്നു. അപ്പൊ അവിടെയെല്ലാം കുറ്റങ്ങൾ നടക്കുന്നുണ്ട്, കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്. നിയമം ശക്തമായെന്ന് കരുതി മാത്രം കുറ്റകൃത്യങ്ങൾ ഇല്ലാതാവാനൊന്നും പോകുന്നില്ല. എനിക്കത് അങ്ങനെ ഒരു ഉറപ്പൊരിക്കലും പറയാൻ പറ്റില്ല. നിയമം ശക്തമാവണം, അല്ലാതെ അത് കാരണം മാത്രമാണ് ഇവിടെ കൊലപാതകങ്ങളും പിടിച്ചുപറിയും റേപ്പ് പോലുള്ള സാധനങ്ങളെല്ലാം നടക്കുന്നത് എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല.
അപ്പൊ ഈ നിയ പക്ഷെ ഈ നിയമം ഡിലേ ആവുന്നതോടുകൂടി ഞാൻ പറയട്ടെ, ഇത്രയും ആളുകൾക്ക് ഈ പറഞ്ഞ ഇത്രയും ഈ ഈ എണ്ണം പറഞ്ഞ ഈ ക്രിമിനൽസിനെ എല്ലാം നമ്മുടെ നികുതി പണം എടുത്ത് തീറ്റിപ്പോറ്റുന്നു എന്ന് ഓർക്കുമ്പോൾ അത് വലിയ ദുഃഖമുള്ള കാര്യമല്ലേ. അപ്പൊ അതിന് ഞാൻ പറയട്ടെ, എത്രയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതിലിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നത് ഞാൻ പറയും, മിനിമം മിനിമം ഒരു എട്ട് വർഷത്തോളം ഈ വിചാരണയെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകത്തില്ലേ. പക്ഷെ ഇവിടെ ഞാൻ ഒരു കാര്യം പറയട്ടെ, സാറ് പറഞ്ഞതുപോലെ ചില കാര്യങ്ങളിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തൊരു വിഷയത്തിൽ സംസാരിച്ചു, ചില ആളുകൾ ഈ പറഞ്ഞ പോലെ കുറ്റം ചെയ്യാത്തവർ അനുഭവിക്കപ്പെടേണ്ടി വരുന്നുണ്ട്.
അതെ
പക്ഷേ പക്ഷേ ചെന്താമരയുടെ വിഷയത്തിലും എന്ത് മാനസിക സംഘർഷങ്ങളുടെ പേരിലാണെങ്കിലും അയാൾ തീർത്തു എന്നുള്ളത് റിയാലിറ്റിയാണ്.
അതെ.
ഇവിടെ ഈ പയ്യൻ തീർത്തു, അതായത് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടാണ് പറഞ്ഞത് ആറുപേരെ തീർത്തു എന്ന്, റിയാലിറ്റിയാണ്. സ്വന്തം മാതാവിനെ ഒരുത്തൻ തീർത്ത് റിയാലിറ്റിയാണ്. അതേപോലെ തന്നെ ഋതുജയൻ വീട്ടിൽ കയറി അയലത്തുള്ളവരെ തീർത്ത് റിയാലിറ്റിയാണ്.
പക്ഷെ നിയമത്തിന് മുന്നിൽ ഇമോഷന് സ്ഥാനമില്ല എന്ന് പറയുന്ന ഒരു റിയാലിറ്റിയാണ്.
പക്ഷേ റിയൽ സംഭവങ്ങളിൽ പോലും അല്ല, ഇമോഷൻ അല്ല ഞാൻ ചോദിക്കുന്നത്, ഇത് റിയാലിറ്റിയാണ്. അതായത് ബാക്കിയുള്ളവരുടെ കേസിൽ തെളിയിക്കാൻ പോലും ചിലപ്പോൾ ഡൗട്ട് ഉണ്ട്.
അതെ
പക്ഷെ ഇതൊക്കെ അവർ തന്നെ സമ്മതിക്കുന്നു, ഞങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ ഞങ്ങൾ അത് ചെയ്തതാണ്, ഞങ്ങൾക്ക് അതിൽ ഒരു ഭയവും ഇല്ല, ഒരു മടിയും ഇല്ല എന്ന് തുറന്നു പറയുന്ന കേസുകളിൽ പോലും നമ്മുടെ നിയമങ്ങൾക്ക് ഇറങ്ങി ശിക്ഷ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ.
അതെ. അത് അതാണ് പറഞ്ഞത്, നിയമവ്യവസ്ഥിതി എന്ന് പറയുന്നത് കൃത്യമായ തെളിവുകളുടെയും ഏഹ്, ഏഹ്, അഭാവത്തിൽ ഒരിക്കലും ഏഹ്, എന്താണ് പ്രതിശിക്ഷ കൊടുക്കാൻ പറ്റത്തില്ല. അതാണ് നിയമവ്യവസ്ഥ എന്ന് പറയുന്നത്.
അല്ല, അങ്ങനെ നമുക്ക് അല്ലാത്ത വിഷയങ്ങളുണ്ട്.
ഇത് മാധ്യമങ്ങൾ കണ്ടു എന്നോ ഉണ്ട്.
അ- രണ്ട് വർഷത്തിനുള്ളിൽ വിധി വന്ന കേസുണ്ടല്ലോ നമ്മുടെ നാട്ടില്.
അതാ പറഞ്ഞേ, ഇതിപ്പോ ഇവൻ വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു ഞാനാണ് കൊന്നത് എന്ന് പറയുമ്പോ ആ പറഞ്ഞു എന്നുള്ളത് വെച്ചിട്ട് ഒരിക്കലും പ്രതിയെ ശിക്ഷിക്കാൻ പറ്റത്തില്ല.
അതാണ് ഏ- ഏറ്റവും വലിയ പ്രശ്നം.
ആ അവൻ തന്നെയാണ് കൊന്നത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ കുറ്റമറ്റ രീതിയിൽ തെളിയിക്കണം. തെളിയിച്ചാൽ മാത്രമേ കോടതിയിൽ നിന്ന് ഏഹ് എന്താ പറയുന്നത് ശിക്ഷ കിട്ടത്തുള്ളൂ. അത് ഇനി ഇന്ത്യയിലെന്നല്ല ഏത് രാജ്യത്താലും അത് തന്നെയാ.
പക്ഷെ ഇങ്ങനത്തെ നിയമങ്ങളിൽ പോലും, ഈ നിയമങ്ങളിലെങ്കിലും അതിൽ കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കാൻ ഇല്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അതെ, ഷാരോൺ രാജ് വിഷയത്തിൽ രണ്ട് വർഷത്തിന് രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ വിധി വന്നല്ലോ, വിധിയും വന്നു,
അതിവേഗ കോടതികൾ വരുന്നുണ്ടല്ലോ. അതെ, അതി- അതിവേഗ കോടതികൾ തന്നെ. പക്ഷെ ആഹ് ചില കേസുകളിലാണ് ഇപ്പൊ പണ്ടത്തെ പോലെ അത്രയും ഡിലേ എല്ലാത്തിനൊന്നും വരുന്നില്ല.
വരുന്നില്ല. പക്ഷെ ഈ പറഞ്ഞതുപോലെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൺമുന്നിൽ കണ്ട കേസുകളിൽ പോലും പലതും അവര് നമ്മുടെ നികുതിപ്പണം കൊണ്ട് തീറ്റിപ്പോറ്റുന്ന പോലെ തോന്നുന്നുണ്ട്.
ആ
അതിനപ്പുറത്തേക്ക് ഇവർക്ക് ശിക്ഷ വിധിച്ച് കിടക്കുന്നത് പോലെയല്ല. വിചാരണ തടവുകാരൻ എന്ന് പറയുമ്പോൾ അവർക്ക് ശിക്ഷയുടെ അത്രയും പോലെ കാഠിന്യം അതിനുണ്ടാവത്തില്ല.
ഇല്ല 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 ഇല്ല. പിന്നെ ഒരു ഐസൊലേഷൻ ഉണ്ട് എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല.
പക്ഷെ അതാണ് ഇവിടെ ഏറ്റവും അത് എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ ഇതിനെ ഏഹ്, ഈ ക്രിമിനൽ ആവാൻ പോകുന്നവർക്ക് ചിലപ്പോൾ അത് ഇങ്ങനെ കിട്ടും, അല്ലെങ്കിൽ പെട്ട് പേടിക്കും.
അല്ല, ക്രിമിനൽ ആകാൻ പോകുക എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല.
ഇല്ല, ക്രിമിനൽ ആവുക
അല്ലെ? ക്രിമിനൽസ് ആവുന്ന ഒന്നുകിൽ ബോൺ ക്രിമിനൽസ് ഉണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ ഈ ആ സാഹചര്യങ്ങൾ പ്രകാരം ആവാം, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ഡ്രഗ്സ് പോലുള്ള സാധനങ്ങളൊക്കെ കാരണം ക്രിമിനൽസ്.
ഇല്ലേ സാഹചര്യം, ഇല്ലേ കെമിക്കൽസ്
അല്ലാതെ ഒരിക്കലും ഈ ഇപ്പൊ പറയുന്ന സോഷ്യൽ മീഡിയ ഒക്കെ കിടന്ന് ചലിക്കുന്ന പോലെ തന്നെ സിനിമ കണ്ട് ക്രിമിനൽ ആവുന്നു, ഏഹ് അല്ലെങ്കിൽ നോവൽ വായിച്ച് സിനിമ ക്രിമിനൽ ആവുന്നു, ആ മുട്ടി നിൽക്കുകയായിരുന്നു അതൊന്ന് കാണാനിരുന്നത്.
മുട്ടി നിൽക്കുമായിരുന്നു എല്ലാവരും.
ഇപ്പൊ തന്നെ മാർക്കോ സിനിമയെ കുറിച്ച് ഒരുപാട് പേര് പറഞ്ഞു. ഈ മാർക്കോ സിനിമ തന്നെ കൊറിയൻ സിനിമകളോട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല. പ്രത്യേകിച്ചും കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വിദേശ സിനിമകൾ ഇഷ്ടം പോലെ കണ്ട ആളുകളാണ്. ഞാനും നിങ്ങളടക്കം ഒരുപാട് പേര് വിദേശ സിനിമകളും സീരീസുകളും ഒക്കെ കണ്ടവരാണ്. ഇതൊക്കെ കണ്ട് നാളെ നമ്മൾ ഒരാളെ കൊല്ലാൻ പോവാണ്, ഒന്നുമല്ല. അതൊക്കെ ഓരോരുത്തരുടെ മെന്റൽ സ്റ്റേജ് കൂടെ അനുസരിച്ചിരിക്കും.
അതില്ല ഒരിക്കലും. പക്ഷെ എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു അതിലൊരു എനിക്കൊരു സംശയമുള്ളതെന്ന് പറഞ്ഞാൽ ഒരാള് പൂർണ്ണമായിട്ട് ഒരാളെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് ചിലപ്പം ഈ സിനിമ അയാൾക്ക് തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എങ്ങനെ തീ ആ അല്ലല്ല, അത് അങ്ങനെ ഞാൻ പറയുന്നില്ല.
ആ അതെ അതെ അതെ, ചിലപ്പോ ആയിരിക്കാം ഒരു ട്രിഗറിങ് ഫാക്ടർ ആയിരിക്കാം, അല്ലാതെ ആ
അതായത് സിനിമ കണ്ടിട്ട് ഞാൻ കൊല്ലണമെന്ന് തോന്നുന്നില്ല.
ഇല്ല ഇല്ല, കണ്ടിട്ട് കൊല്ലണമെന്ന് ഒരിക്കലും പറയുന്നില്ല.
കൊല്ലാനിരിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ സിനിമ കണ്ടിട്ട് ചിലപ്പോൾ ഇങ്ങനെ ചെയ്തേക്കാം.
ചിലപ്പോ ആ മേ ബി ദൃശ്യം സിനിമയുടെ കാര്യം പറയുന്നുണ്ട്.
അതെന്താ പറയുക, ഇൻഫ്ലുവൻസ് ചെയ്യത്തില്ല എന്ന് നമുക്ക് പറയാം.
പക്ഷേ ദൃശ്യം സിനിമ ആ പക്ഷേ ദൃശ്യം സിനിമ എന്ന് പറയുന്നത് ഒരു ജാപ്പനീസ് നോവലിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്.
അതെ, ദൃശ്യം ദൃശ്യം കണ്ടുകൊല്ലുന്നതല്ല.
ഏഹ് അപ്പം ആ നോവൽ എഴുതിയ ആളിന്റെ തലയിൽ ഇത് വരണമെന്നുണ്ടെങ്കിൽ അയാൾ ഒന്നുകിൽ കണ്ടതോ അനുഭവിച്ചതോ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അതിനകത്തുണ്ടാവും.
അതെ,
അപ്പം ദൃശ്യം കണ്ടിട്ടാണ് കൊന്നത്, ദൃശ്യം കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്തത്, ദൃശ്യം കണ്ടിട്ടാണ് അങ്ങനെ. എന്തായാലും ദൃശ്യത്തിന്റെ പേര് പക്ഷെ ഇപ്പൊ ഇച്ചിരി ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. മാർക്കോ വന്നു,
ഒരു നിമിഷം, മൈക്കിന്റെ ഓക്കെ കറക്റ്റ് ആണ്, ഓക്കെ ആണ്.
മൈക്കിന്റെ കുഴപ്പമൊന്നുമില്ല. ആ അപ്പം ആ, ദൃശ്യത്തിന്റെ പേര് പക്ഷെ ജിത്തു ജോസഫ് തൽക്കാലം ഒന്ന് രക്ഷപ്പെട്ടു നിൽക്കുകയാണ്.
ദൃശ്യത്തിൽ നിന്നിപ്പം മാർക്കിലേക്ക് പോയി.
ഇനിയിപ്പോ മാർക്കോയുടെ സംവിധായകൻ കുറച്ചാൾ അനുഭവിക്കേണ്ടി വരും.
അല്ല, ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുമെന്ന് ചോദിച്ചാലേ, സിനിമയിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല.
മാർക്കോയുടെ സംവിധായകനും അനുഭവിക്കേണ്ട ഉണ്ണി മുകുന്ദൻ. ആ ആ ഒട്ടും ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നില്ല എന്ന് പറയുന്നില്ല.
പക്ഷെ ഒരാളെ അതെ, ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം.
പക്ഷെ സിനിമകൾ ഒരാളിനെ ക്രിമിനൽ ആക്കും എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
അതായത് എനിക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഈ നരസിംഹ ഇറങ്ങിയ സമയത്ത് അതിനകത്ത് ലാലേട്ടൻ പറയുന്ന മദ്യം ഉപയോഗിക്കേണ്ട ഒരു രീതി പറയുന്നുണ്ട്, ഒരു സാധനമായിട്ട് മിക്സ് ചെയ്ത്.
ഉം. അതെ അതെ കരിക്ക്.
അന്ന് അത് കണ്ടിട്ട്, ഞാനിത് പറയാത്ത കേട്ടോ, അതെ രാഹുൽ പ്രഭു ആയിരുന്നു, അതെ, അത് കണ്ടിട്ട് ചെയ്തിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്.
ആ രാവണപ്രഭു. ഉം. രാവണപ്രഭു.
ഞാനത് കോളേജിൽ പഠിച്ച സമയത്ത് ഒരു സാറും അത് പറഞ്ഞിട്ടുണ്ട്. അവര് അവരുടെ കാലത്തിൽ ഇറങ്ങിയ പടമാണ്, അവര് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പരീക്ഷിച്ചിട്ടുണ്ട്.
അതാ
ചില സിഗരറ്റ് വലിക്കുന്നത്, സിഗരറ്റ് വലിക്കുന്ന പടം കണ്ടിട്ട് അതിനകത്ത് രീതി കണ്ട്, പക്ഷെ അതൊക്കെയെന്ന്
ആ ഉണ്ട്. അതെ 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 അതെ. അപ്പൊ പിന്നീടാണ് ഈ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ഒക്കെ എഴുതി കാണിക്കാൻ തുടങ്ങി. നേരത്തെ ഉള്ള സിനിമകളിലൊന്നും അതില്ലായിരുന്നു.
അതെ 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 അപ്പൊ അങ്ങനെ ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഒരാള് അതിന്റെ പേരിൽ ക്രിമിനൽ ആവുമെന്നൊക്കെ പറയുന്നത്
ആ ഒരു ഒരു സിനിമ ഒരാളിനെ ക്രിമിനൽ ആക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് ലോജിക്കലാണ്.
വളരെ ഉദാഹരണം ഉണ്ടല്ലോ. നമ്മള് സിനിമയ്ക്കകത്ത് പറഞ്ഞ ആഹാര വിഭവങ്ങൾ പിന്നീട് ആഹാരം ഉണ്ടാക്കിയ ആളുകൾ കഴിച്ചിട്ടുണ്ടല്ലോ.
ആ ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
അല്ല, ഈ സിനിമകളെന്ന് മാത്രമല്ല, ക്രിയേറ്റീവ് ആയിട്ടുള്ള ഏതൊരു കണ്ടന്റും ബാക്കിയുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യും.
അതെ
ഈവൻ നമ്മളിപ്പോ ഈ സംസാരിക്കുന്ന കാര്യം പോലും ഒരാളെ ചിലപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം.
അതെ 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 ഞാൻ പറയട്ടെ, അതിനകത്തൊരു പ്രധാന ഘടകം ഇപ്പൊ ഇൻഫ്ലുവൻസ് ചെയ്തെങ്കിൽ, ആ ഇൻഫ്ലുവൻസ് ചെയ്തെങ്കിൽ ചെയ്തെന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രധാന ഘടകമാണ് നമ്മുടെ ഇന്നത്തെ മാധ്യമങ്ങൾ, വാർത്താ ചാനലുകൾ.
ഉം. അതെ അതെ അതെ
അതിനകത്ത് കാണിക്കുന്ന കാര്യം ഇന്ന് തന്നെ കണ്ടു, ഈ പയ്യന്റെ ഈ പെൺകുട്ടി മരിച്ചപ്പോ അതിന്റെ സഹോദരനോട് പോലും ഒരു നിർ നിർദയം പോയി ചോദിക്കുകയാണ്, എന്താ പറ്റിയത്?
അതെ അതെ അതെ.
അപ്പൊ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോൾ പിന്നെ അടുത്ത ചോദ്യം,
പക്ഷെ അത് ആ മാധ്യമ പ്രവർത്തകന്റെ സൈഡിൽ നോക്കുമ്പോ അയാളുടെ ജോലി അയാൾ ചെയ്യുന്നത്.
അയാളുടെ ജോലിയാണ്, അയാൾക്ക് പ്രഷറുണ്ട്.
നമ്മുടെ ഇമോഷണൽ സൈഡിൽ നോക്കുമ്പോഴത്തേക്ക് അത് തെറ്റാണ്.
അതെ, അയാൾക്ക് പ്രഷറുണ്ട് ചെയ്യാനായിട്ട്.
പിന്നെ എന്തിന് ഇപ്പോ ഒരു പ്രശ്നം നടന്നാൽ ഞങ്ങൾക്ക് ആദ്യം വാർത്ത വിടണം, ശരിയോ തെറ്റോ ആവാം എന്ന് പറഞ്ഞു.
രണ്ടാമത്തെ കാര്യം
ഇന്നലെ ഒരു മൂന്ന് ചാനലുകൾ യൂട്യൂബിൽ നമ്മൾ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പേര് പറയുന്നില്ല. മൂന്ന് പ്ര- പ്രധാനപ്പെട്ട മാധ്യമ വാർത്തകൾ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. മൂന്നിനകത്ത് മൂന്ന് വാർത്തയാണ് പറയുന്നത്. കൊന്നു എന്നുള്ളത് മാത്രം കറക്റ്റ്, കൊല്ലപ്പെട്ടവരുടെ പേരുകളും കറക്റ്റ്.
എത്ര പേരെന്നുള്ളത്
ബാക്കി ഒരു ചാനലിൽ പറയുന്നു ഈ പെൺകുട്ടിയുടെ, കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛനെ അമ്മയാണ് കൊന്നിരിക്കുന്നത്, പിന്നൊന്ന് ഈ പ്രതിയുടെ ആ, അമ്മയും അനിയനും. ബാക്കി കൊല്ലപ്പെട്ട രണ്ടുപേര് ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയാണെന്ന് ഒരു മാധ്യമത്തിൽ പറയുന്നു, ഒരു വാർത്താ ചാനൽ പറയുന്നു. രണ്ടാമത്തിനകത്ത് പറയുന്നത് ആ, അച്ഛന്റെ ചേട്ടനും വൈഫുമാണ് എന്ന് പറയുന്നു. മൂന്നാമത്തിനകത്ത് ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. ഇതിൽ ഏത് ആളുകൾ കറക്റ്റ് ആയിട്ട് എടുക്കണം?
ഇത് ഞാൻ
പിന്നീട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇവരെല്ലാം കൂടെ കറക്റ്റ് ആക്കും.
കറക്റ്റ് ആക്കും.
അതുവരെ ഇവർക്ക് സെൻസേഷൻ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കും, ടി ആർ പി കൂട്ടിക്കൊണ്ടിരിക്കുക. അതായത് ഇപ്പം അഹ് നമ്മളായാലും നമ്മളൊക്കെയാണ് കുറ്റക്കാര്. ഇപ്പൊ ഞാൻ നേരെ ഫോർ എക്സാമ്പിൾ റിപ്പോർട്ടർ ചാനൽ എടുത്ത് നോക്കുമ്പോൾ ഈ വാർത്ത ഇല്ലെങ്കിൽ നേരെ ട്വന്റി ഫോറിലേക്ക് പോയി ഈ വാർത്ത കാണാൻ.
അതെ, പോവരുത് നമ്മൾ.
ആ അങ്ങനെ പോവാതിരിക്കുക എന്നുള്ളതാണ്.
പോവാതിരുത്താനായിട്ട് ഇവർ മാക്സിമം പരിപാടി ചെയ്യുന്നുണ്ട്. അത് ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നു ഇപ്പം അപകടത്തില് നാല് പേരെ മരിച്ചുള്ളെങ്കിൽ അഞ്ചാവണേന്ന് ചിലപ്പോൾ ഒരുപക്ഷെ അവരായിരിക്കും ആഗ്രഹിക്കുന്നത്.
ആ അതെ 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 ആ തന്നെയല്ല, ഈ കൂടുതൽ പേര് മരിക്കുന്ന ഏതിനകത്താണോ പറയുന്നത് അതിനകത്തോട്ട് ആളുകൾ പോകത്തുള്ളൂ.
കാരണം അത്രത്തോളം വാർത്ത കൂടുതൽ കിട്ടാനായിട്ട്. അത്
അതാണ് ടെൻഡൻസി എന്ന് പറയുന്നത്.
മാധ്യമധർമ്മം എന്ന് പറയുന്നതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പാലിക്കുന്നില്ല അവര്. സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നവരെ പറയുന്നുണ്ട് എന്ത് മാധ്യമധർമ്മം നോക്കുന്നു.
അല്ല, മാധ്യമധർമ്മം പാലിക്കാതിരിക്കാൻ നമ്മളും കൂടി ഒരു പരിധിവരെ കാരണക്കാരാ. ഈ ടി ആർ പി എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു ചാനലിന് കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഈ ഫേക്ക് കണ്ടന്റുകൾ വിട്ടിട്ട് വരുന്നുണ്ട്. എല്ലാവരും അങ്ങനെയൊന്നല്ല, ഫേക്ക് കണ്ടന്റുകൾ വിടുമ്പോൾ അതിലോട്ട് ആളുകൾ ആകർഷിക്കപ്പെടുന്നുണ്ട്.
അതെ അതെ
അതൊരു വലിയ കാര്യമാണ്. ഗ്രാഫിക്സ് മാത്രമല്ല, ബാക്കി കണ്ടന്റ്. ഇപ്പം ആദ്യം ഇന്നതിനകത്തായിരിക്കും വരുന്നത്. ഇപ്പൊ സമാധി വിഷയം വന്നു, നെയ്യാറ്റിൻകരയുടെ ഗോപൻ ആ റിപ്പോർട്ടറാണ് ആദ്യം കൊണ്ടുവന്നത്.
ഉം റിപ്പോർട്ടറാന്ന് തോന്നുന്നു ആദ്യം അത് പുറത്തു വിട്ടു.
അതുകൊണ്ട് അതിനെക്കുറിച്ച് വാർത്ത വന്ന റിപ്പോർട്ടർ ചാനലിൽ നല്ല രീതിയിൽ ടി ആർ പി കയറിയ സമയത്ത് ഇപ്പം നമ്മൾ ട്വന്റി ഫോർ ഇട്ട് നോക്കുമ്പോൾ ഈ സമാധി വാർത്ത ഉണ്ടെങ്കിലും മനസ്സിനൊരു സുഖമല്ല, നേരെ റിപ്പോർട്ടറിലോട്ട് പോകും.
അത് റിപ്പോർട്ടർ കുറെ രീതിയിൽ അത് കൊണ്ടുവന്നു, അവിടെ തന്നെ കിടന്ന് വീഡിയോ ചെയ്യണം. ഇല്ല, റിപ്പോർട്ടർ റിപ്പോർട്ടർ വളഞ്ഞും തിരിഞ്ഞും എല്ലാം വരുന്നു.
കാരണം അവരാണല്ലോ ഇതിനെക്കുറിച്ച് കൂടുതൽ. അതെ, അതാണ് അതൊരു പ്രശ്നമാണത്.
അത് പ്രശ്നമാണ്.
അതുകൊണ്ട് ഇവർക്ക് എന്തും എങ്ങനെയെങ്കിലും ഒരു വാർത്ത വിടുക എന്നുള്ളതാണ്. പിന്നീട് അതിന്റെ സത്യാവസ്ഥ വേണമെങ്കിൽ അന്വേഷിച്ചിട്ട് പതുക്കെ വിടാം എന്നുള്ളതാണ്.
അതെ, അപ്പൊ ഇവിടെ നമ്മൾ വാർത്തയിലേക്ക് വരാൻ കാരണം സിനിമ മാത്രമല്ല ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ് വാർത്തകൾ.
എല്ലാം എല്ലാം ക്രിയേറ്റീവ് ആയിട്ടുള്ള എല്ലാ സാധനവും.
ആ വാർത്താ ചാനലുകൾ പലതും ഇങ്ങനെ ഒരുപാട് നല്ലത് ചെയ്യുന്നുണ്ട്, ഒരുപാട് വാർത്തകൾ പുറത്തു കൊണ്ടുവരുന്നുണ്ട് അതേപോലെ തന്നെ. പക്ഷെ അവരുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ വാർത്തകൾ വളച്ചൊടിക്കപ്പെടുന്നുണ്ട്.
ഇപ്പൊ തന്നെ ഈ കേസ്, ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേസിന്റെ തന്നെ അറ്റവും അരികും മൂലയും ബോഡി ഇങ്ങനെയാണ് നടന്നത്, തലയിൽ അടി കൊണ്ട് ഊട്ടയുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു, ഇത്രയും വർണ്ണിക്കേണ്ട കാര്യമൊന്നും ഇല്ല.
ഉം. പറഞ്ഞാ മതി.
ഇതൊരു മൂവി അല്ല, വാർത്തയാണ്. ആളുകളിലേക്ക് എത്തിച്ചാൽ മതി. ഇന്ന ആളുകൾ മരിച്ചു, ഇന്ന രീതിയിൽ കൊന്നു. അതിനപ്പുറത്തേക്ക് പെൺകുട്ടിയുടെ തലയിൽ ഊട്ടയുണ്ടായിരുന്നു, അമ്മയുടെ തലയിൽ അഞ്ചാറ് അടി കിട്ടിയതിന്റെ പാടുണ്ടായിരുന്നു. ഇങ്ങനെ വളരെ വർണ്ണിച്ച് ഇത്രയും സെറ്റാക്കേണ്ട കാര്യമില്ല.
അത് കൃത്യമായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും കിട്ടിയ സമയമായിട്ടില്ല.
അത് ആളുകളിലേക്ക് ഒരു സൈക്കോസിസ് ഇൻജെക്ട് ചെയ്യുകയാണത്. ആ അതിന്റെ ആവശ്യമില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും കൃത്യമായിട്ട് ഓട്ടോപ്സി റിപ്പോർട്ട് പോലും പോലീസുകാർ പുറത്തുവിട്ടിട്ടുണ്ടാവത്തില്ല.
അതെ, ആ
ആ സമയത്ത് ഇവരെ നിഗമനമാണ്, പോലീസ് പറഞ്ഞത് വെച്ചിട്ടില്ലെങ്കിൽ ഡോക്ടേഴ്സ് പറഞ്ഞ നിഗമനം വെച്ച് അവർ പുറത്തുവിടുക, അതിന്റെ ആവശ്യമൊന്നുമില്ല.
അല്ല, അത് ഇത്രയും അങ്ങ് പൊലിപ്പിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ പറഞ്ഞില്ല, അത് നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
അത് അത് പക്ഷെ ഒരു പരിധിവരെ ആളുകളിലേക്ക് ഇൻജെക്ട് ചെയ്യപ്പെടുകയാണ്, ഒരു സൈക്കോ മെന്റാലിറ്റിയിലേക്ക് ഇൻജെക്ട് വരികയാണ്.
അത് നമുക്കൊരു പക്ഷേ അത് ഫീൽ ചെയ്യത്തില്ല. അവർ ഇത് ഓരോരുത്തരുടെ ഫാമിലി ആണെന്ന് ചിന്തിച്ച് നോക്കി, അത് അവർ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന ഫീലിങ്സ്.
അതെ,
ഞാൻ ഒരു ദിവസം കണ്ടതാണ്, ഒരു സ്ത്രീ അവര് ലോറിയോ ബസ്സോ ഇടിച്ച് മരിച്ചു, ഇത്രയുള്ള സിമ്പിൾ. അത് വാർത്തയിൽ അങ്ങനെ വന്നേക്കുന്ന അറിയോ? വാർത്ത എഴുതുന്ന വാർത്തയാ. ലോറി ഇടിച്ച് ഒരു താഴെ വീണതിന് ശേഷം ലോറി പുറത്തൂടെ കയറി ഇറങ്ങി തലച്ചോറ് പുറത്ത് വന്ന്, എന്തുവാണ് അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്?
ആ ഇതൊന്നും എഴുതിയില്ലെങ്കിലും ആള് മരിച്ചു.
ആ ആള് മരിച്ചു, ആക്സിഡന്റ്, വണ്ടി തട്ടി അവർ മരിച്ചു.
ആ പക്ഷെ മറ്റേ വാർത്ത കാണാൻ ആള് കൂടുതൽ, മറ്റേത് അതാ മറ്റേ അതെ മറ്റേ വാർത്ത കാണാൻ ആള് കൂടുതൽ.
അതുകൊണ്ട് രണ്ടു തമ്മിൽ എന്താ അവർക്ക് വ്യത്യാസം? അത്രത്തോളം നീളം കിട്ടുന്നുണ്ട്, അത്രത്തോളം ആളുകളെ എൻഗേജ്ഡ് ആക്കാം.
സ്ലോ മോഷൻ ഇട്ടൊരു പത്ത് പ്രാവശ്യം വീഡിയോയും കാണിക്കും.
അതെ, ഇമോഷണലി ആളുകൾ എങ്ങനെയൊക്കെ എത്തിക്കുക.
എന്നിട്ടിപ്പോ ഈ മെറ്റാഡയൊക്കെ സെൻസറിങ് ഉള്ളത് കൊണ്ട് ഒരു ബ്ലർ ആക്കി കാണിക്കും.
അതെ, എന്തുകൊണ്ട്?
അതിനപ്പുറത്തേക്ക് എന്നാലും ആ ബ്ലർ കാണാൻ ആളിരിപ്പുണ്ട്. പത്തും പതിനഞ്ചും തവണ സ്ലോ മോഷൻ അടിക്കും.
അതെ, ബ്ലർ ഇട്ടാലും അവർ ഇട്ടിരിക്കും.
അന്നത്തേക്ക് ഞാനിത് എങ്ങനെയുണ്ടെന്ന് ഞാനും കാണാറുണ്ട്.
നമ്മളെല്ലാം കാണാറുണ്ട്, നമ്മളെല്ലാം ഇതിന്റെ ഇരകളാണല്ലോ.
നമ്മുടെ മുമ്പിൽ എല്ലാവരും വരുമ്പോഴത്തേക്ക് കാണത്തില്ലേ?
കാണിക്കുമ്പോ കാണും, കാണണമെന്നുള്ളവർക്ക് അവർ കാണിച്ചും തരുന്നുണ്ട്.
ഇൻട്രസ്റ്റോട് കൂടി കാണുന്ന അല്ലെങ്കിൽ പോലും വാർത്ത അറിയാൻ വേണ്ടി കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതാണ് പിന്നെ പിന്നെ റിപ്പീറ്റ് അടിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ പിന്നെ റിപ്പീറ്റ് വന്നോണ്ടിരിക്കുവല്ലേ.
ആ എന്നിട്ടും ഒരു സിനിമയിലേക്കോ നോവലിലേക്കോ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ മാധ്യമങ്ങൾ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, കുടുംബ പശ്ചാത്തലം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, സൊസൈറ്റി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഈ വാർത്തയിലേക്ക് തിരിച്ചു വരാം. പണ്ട് മാധ്യമങ്ങള് തീർച്ചയായിട്ടും ഇപ്പൊ ഇവിടെ ഇവിടെ കുടുംബ പശ്ചാത്തല പശ്ചാത്തലത്തിലേക്ക് പോകുമ്പോൾ ഈ പയ്യന്റെ പിതാവ് ഗൾഫിലാണ്. എനിക്കറിയാൻ സാധിച്ചത് ഏകദേശം ഏഴ് വർഷമായിട്ട് ഇദ്ദേഹത്തിന് നാട്ടിൽ വരാൻ പറ്റാത്ത രീതിയിൽ അവിടെ നിൽക്കുവാണ്.
ഏഴോ എട്ടോ വർഷമായി.
ഏഴോ എട്ടോ വർഷമായി. അപ്പോൾ എനിക്കറിയാൻ സാധിച്ചത് അവിടെ ഇദ്ദേഹത്തിന് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്. നമുക്ക് അടുത്തറിയാവുന്ന ഒരാൾ ഷെയർ ചെയ്ത കാര്യമാണ്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്. ആ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് കാരണം പുള്ളിക്കാരൻ അവിടെ പെട്ട് നിൽക്കുവാണ്, നാട്ടിലോട്ട് വരാൻ പറ്റുന്നില്ല. പക്ഷെ ഈ മക്കളാണെങ്കിൽ ഈ ഫാമിലി ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ സാമ്പത്തികപരമായിട്ട് മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഇവരുടെ വീട് വിൽക്കേണ്ടി വരുന്നു, ഇല്ലെങ്കിൽ കാർ വിൽക്കേണ്ടി, കാരണം സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നു, ഗൾഫിൽ നിന്നുള്ള വരുമാനം നിലയ്ക്കുന്നു.
ആ
ആ സമയത്ത് ഈ പയ്യന് മാനസികമായിട്ട് എന്തെങ്കിലും
മനസ്സിൽ താങ്ങാൻ പറ്റത്തില്ല. കാരണം പണ്ടുള്ള ആളുകൾ പറയും അല്ലല അറിഞ്ഞ് വളർത്തുക എന്ന് പറയും.
അതെ
ആ ഒരു സാധനം ഇന്നത്തെ സാഹചര്യത്തിൽ ഇല്ല, ഇല്ല എന്ന് പറയാം.
ഇല്ല, അടിച്ചു വളർത്താന്നും പറയും സാധാരണ, അതും പറ്റത്തില്ല ഇപ്പം.
നയൻറ്റി പെർസെന്റും ഇല്ല, ടെൻ പെർസെന്റ് ഉണ്ട്. ആ തല്ലി വളർത്തുന്നതിനോട് നമുക്ക് വലിയ യോജിപ്പില്ല, എങ്കിലും സാഹചര്യം മനസ്സിലാക്കി വളർത്തുക എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ആ ഒരു കോൺസെപ്റ്റ് ഒരു പത്ത് ശതമാനം ആളുകൾ ഇപ്പോഴും ഉണ്ടാവാം, ബാക്കി തൊണ്ണൂറ് ശതമാനവും അങ്ങനല്ല. അപ്പൊ അങ്ങനെ വളർന്നു വന്നു കഴിയുമ്പോൾ മക്കൾ ഈ പോസ്റ്റ് ലൈഫ് ജീവിച്ചു കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു ദിവസം ഒന്നുമില്ലാതാവുന്നതിനും മാനസികമായിട്ട് പല രീതിയിലേക്ക് ആളുകൾ ഡൈവേർട്ട് ചെയ്ത് പോകാം.
അതെ
അതിലൊരു ഡൈവേർഷൻ ആയിരിക്കാം ഒരു പരിധി വരെ ഈ പയ്യനും സംഭവിച്ചിട്ടുള്ളത്.
അതെ. ഈ പയ്യന് ഈ മുത്തശ്ശിയെ വാപ്പ വാപ്പാടുമായി ഒരുപാട് ഇഷ്ടമെന്ന് പറയുന്നത് കേട്ട് അങ്ങനെ പലതവണ പോയി ഉരുപ്പടി ചോദിച്ചിട്ടുണ്ട്.
ഇവൻ കൊന്നത് മൊത്തം ഇഷ്ടമുള്ളവരെയാണ്. ഒന്ന് പ്രണയിനിയെ, ഒന്ന് അനിയനെ, ഭയങ്കര അടുപ്പമുള്ള അനിയനെ, പിന്നെ ഉമ്മായെ, ബാക്കി മൂത്താപ്പ മൂത്തുമ്മടാരും നമുക്കറിയില്ല.
അതെ അതെ, അതാണ് നമുക്ക് ഏറ്റവും വലിയ അതെ അതെ
ഈ മൂന്ന് പേരും ഇവർക്ക് മൂന്നല്ല ആ നാല് പേര് ഇവന് ഭയങ്കര ഇഷ്ടപ്പെട്ട ആളുകളാണ്.
അവരെ എത്ര ഇഷ്ടമുണ്ടെന്ന് അറിയത്തില്ല. നാല് പേര്. അതെ, അതിൽ ഒരാൾ മാത്രമേ മരിക്കാതിരുന്ന ഉമ്മ, അതാണ് ഏറ്റവും വലിയ ഗതികേട്.
ആ അതിൽ ഉമ്മായെ കൊല്ലാൻ ശ്രമിച്ച് പിന്നീട് മരിക്കുന്നില്ലെന്ന് കണ്ടപ്പോ പോയി ചുറ്റിക വാങ്ങിച്ചു എന്നാണ് അറിഞ്ഞല്ലേ.
ചുറ്റിക മേടിച്ചു. അതെ, അത് ഏറ്റവും വലിയ നമുക്ക് അതെ ടൈം എടുത്തു.
ആ അപ്പൊ അത്രയും ടൈം എടുത്തിട്ടും പക അടങ്ങുന്നില്ല എങ്കിൽ അതിന് പിന്നിൽ എന്തൊക്കെയോ കാരണങ്ങളുണ്ടല്ലോ.
അതെ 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 തീർച്ചയായിട്ടും. കാരണം അത് ലഹരിയിൽ മാത്രം ഒതുക്കി നിർത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല,
വെക്കാൻ പറ്റത്തില്ല. അത് ലഹരിയുടെ മാത്രം നെഞ്ചത്തോട്ട് വെക്കാൻ പറ്റത്തില്ല.
പറ്റില്ല. കാര്യം അന്ന് തന്നെ ഈ പയ്യന് അതെ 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 തീർച്ചയായിട്ടും കാരണമാണ് മന്തി വരെ മേടിച്ചു കൊടുത്തു എന്ന് പറയുന്ന സഹോദരന്.
ലഹരി ഒരു കാരണമാണ്, അല്ലെന്നല്ല. ആ അതെ,
അപ്പൊ അത്രത്തോളം ഇഷ്ടമുണ്ട്. വൈകിട്ട് ഒരുമിച്ച് ഫുട്ബോൾ കളിക്കാൻ പോകുന്ന ഈ സഹോദരനുമായിട്ടാണ്. മാത്രമല്ല സഹോദരനോട് വൈരാഗ്യം പറഞ്ഞിട്ട് പ്രായമായിട്ട് അത് അത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനാണ്. ഈ മന്തി മേടിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴാണ് ഇവൻ ഈ പയ്യൻ ഇങ്ങനെ ചെയ്യുന്നത്.
അതിൽ ഒരു പക്ഷെ സൊസൈറ്റിയുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാവാം, ഫാമിലി ഫാക്ടേഴ്സ് ഉണ്ടാവാം, പ്ലസ് ഡ്രഗും ഉണ്ടാവാം.
അതെ അതെ അതെ. പക്ഷെ അത് അപ്പോഴും നമ്മൾ കരുതുന്നത് നിസ്സാരം ഇവരെ ഈ കടത്തിന്റെ പേരിൽ ഇനി അവർ അങ്ങനെ പറഞ്ഞു, കടം കാരണം എല്ലാവരും വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ നിന്നതാ. അങ്ങനാണെങ്കിൽ എന്തെങ്കിലും ഒരടി കൊടുത്ത് കൊല്ലാമല്ലോ. പക്ഷെ അവിടെ എല്ലാവരും ഇരുപതിന് മേളിൽ അടി ഇവൻ അടിച്ചിട്ടുണ്ട്. അവിടെയാണ് നമുക്ക് പിന്നെ ഗ്യാസ് തുറന്നു വിട്ടു, ഒരു കാരണവശാലും രക്ഷപ്പെടരുത്, വരുന്നവരും ചാവണം. ഈ മെന്റാലിറ്റി അതിനകത്ത് വന്നിട്ടുണ്ട്.
അത്രയ്ക്ക് ഇത് ഇന്റൻസ് ആവണമെങ്കിൽ ഒന്നുകിൽ അവനിൽ എന്തോ വലിയ ട്രോമ ഒളിഞ്ഞു കിടപ്പുണ്ട്, വലിയതെന്തോ വന്ന് ഒളിഞ്ഞു കിടപ്പുണ്ട് മെന്റലി.
അതെ അതെ അതെ.
അപ്പൊ ഒരു ട്രോമയുടെ പേരിൽ മാത്രമായിട്ട് ഒതുക്കുന്നില്ല എങ്കിൽ പോലും അതൊരു വലിയ ഒരു സാധ്യതയാണ് ട്രോമ.
പിന്നെ ഇതിൽ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ ക്രിമിനൽ ആണ് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും പുറമേ നല്ല ഡ്രസ്സിങ് ആണ്, എപ്പോഴും പള്ളിയിൽ പോകണം അമ്പലത്തിൽ പോകുന്നെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഈ പയ്യൻ കൃത്യമായിട്ട് നാട്ടുകാരുടെ മുന്നിലും ഭയങ്കര ക്ലീൻ ആണ്, ഒരാൾക്ക് പോലും കുറ്റം പറയാനില്ല.
അതെ അതെ, ആന്റി സോഷ്യൽ ആയിട്ടുള്ള ഒരുപാട് പേര് നാട്ടിലുകാരുടെ മുമ്പിൽ ക്ലീൻ ആണ്.
അതെ.
ഈ അടുത്തൊരു വിനയ് ഫോർട്ടിന്റെ ഒരു മൂവി ഇറങ്ങിയിരുന്നു, എന്താണ് ഫാമിലി അങ്ങനത്തെ ഒരു സാധനമാണ്, പേര് ഞാൻ കറക്റ്റ് ആയിട്ട് ഫാമിലി എന്നാന്ന് തോന്നുന്നു. അതിനകത്ത് ഇതുപോലത്തെ ഒരു ക്യാരക്ടറിനെ കാണിക്കുന്നത്, വളരെ എല്ലാവരുമായിട്ടും ഇടപഴകുന്ന വളരെ നല്ലൊരു മനുഷ്യൻ, പക്ഷെ ഏഹ് എന്താണ് ക്യാരക്ടർ വൈസ് അയാൾ വളരെ മോശമായിട്ട് കാണുന്നത് നല്ലൊരു സിനിമയാണ്.
ഉം.
സ്ലോ പേസിൽ പോകുന്ന ഒരു പടം, അതുമായിട്ട് വലുതായിട്ട് ഹിറ്റായില്ല.
അതെ
എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ്.
അതെ.
ഒ ടി ടിയിലുണ്ടെന്നാണ് വിശ്വാസം.
ആട്ടമാണോ? അല്ലല്ലോ.
അല്ലല്ല അല്ലല്ല ആട്ടോ അല്ല, ഈ ഫാമിലി എന്നാണ് അതിന്റെ പേര്, ഓർമ്മ ശരിയാണെങ്കിൽ. ആ
അതെ അതെ. അപ്പൊ ഇത് നമ്മൾ തിരിച്ച് വിഷയത്തിലേക്ക് വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവനെ നമുക്ക് പിടികിട്ടാത്തൊരു ക്യാരക്ടർ. ലഹരി എന്ന് പറഞ്ഞ് ഒതുക്കുമ്പോഴും അവിടെ ചിന്തിക്കേണ്ട കാര്യം, ഏഹ് എന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് ഇവൻ രാവിലെ പത്ത് മണിക്കാണ് സ്വന്തം തള്ള ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നാല് മണിക്കാണ് ഈ പറയുന്ന തൊട്ട് ഇതിന്റെ ഇടയ്ക്ക് മൂന്ന് പേരെ തീർത്തിട്ട് നാല് മണിക്കാണ് സഹോദരനെ തീർക്കുന്നത്. ഇത്രയും ഗ്യാപ്പ് വന്നപ്പോൾ ഒരു വൈരാഗ്യമാണെങ്കിൽ, അത് നിസ്സാര ഒരു വൈരാഗ്യമാണെങ്കിൽ, പെട്ടെന്നുള്ള ദേഷ്യമാണെന്നുണ്ടെങ്കിൽ ഇത് കെട്ടടങ്ങേണ്ട സമയമില്ലേ?
അതും കഴിഞ്ഞ് ആറു മണിക്കാണ് പോലീസ് സ്റ്റേഷനിൽ. തന്നെയല്ല ഇതിപ്പോ ഇപ്പൊ ഉമ്മ മരിച്ച് അല്ലെങ്കിൽ ഉമ്മ ഇവന്റെ കാമുകി മരിച്ചു കിടക്കുന്നത് അനിയൻ വന്ന് കണ്ടതിന്റെ പേരിൽ അവനെ കൊന്നു എന്നൊക്കെ പറയാൻ ഇവന് ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങത്തില്ല.
ആറേകാലം ആറ് ഇരുപതിന് പോലീസ് സ്റ്റേഷനിൽ വരുന്നത് കീഴടങ്ങത്തില്ല.
അവിടെ വെച്ച് അവൻ വിഷം കഴിച്ച് മരിക്കാനേ ശ്രമിക്കത്തുള്ളൂ.
അതെ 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 അതെ. വിഷം കഴിച്ചത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അതൊരു കണ്ണിപ്പൊടിയിടൽ മാത്രമാണ്.
അതെ, കാരണം അവന്റെ തെറ്റുകൾ മറയ്ക്കാനല്ല അവൻ മറ്റൊരാളെ കൊന്നത്.
അല്ല അല്ല, അവൻ ആ കണ്ണി അപ്പൊ ആ വിഷം കഴിപ്പ് അവൻ കണ്ണിപ്പൊടിയിടലാണ്. അല്ലെങ്കിൽ അവൻ തീർച്ചയായിട്ടും എന്തുകൊണ്ട് അത്രയ്ക്ക് മരിക്കാൻ കൊതിയുള്ളവനാണെങ്കിൽ കായലിൽ ചാടാനോ ട്രെയിനിന്റെ മുമ്പിൽ ചാടി അപ്പോഴേ പറ്റും.
അതെ,
അതല്ലെങ്കിൽ
അല്ല അതിന് ഒരു കാര്യമുണ്ട്. നമുക്ക് പലരും പല രീതിയിലാണ് ചിന്തിക്കുന്നത്. ഇപ്പം ഒരാൾ ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത വരുമ്പോൾ ചിലർ പറയുന്നേക്കാം, ഇത്ര നിസ്സാര പ്രശ്നത്തിനൊക്കെ അവർ ആത്മഹത്യ ചെയ്തു, ഞാനൊക്കെ എന്നേ മരിക്കണ്ട, എന്നാ പിന്നെ പോയി ചത്തൂടായിരുന്നു. അതല്ല, ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് വ്യത്യസ്തമാണ്. ഇപ്പൊ എനിക്കൊരു പ്രശ്നം വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ മറ്റൊരാൾ എക്സ് ഓർ വൈ അയാൾക്ക് ചിലപ്പോൾ അതിജീവിക്കാൻ ഉള്ളൊരു മനക്കരുത്ത് ഉണ്ടാവില്ല, അയാൾക്ക് ആത്മഹത്യ ചെയ്യാനായിരിക്കും തോന്നുന്നത്. അപ്പൊ ചിലർ പറയും ആത്മഹത്യ ചെയ്യാനാണ് ഏറ്റവും വലിയ ധൈര്യം വേണ്ടത്. പക്ഷെ അവർക്ക് ആ ധൈര്യം ഉണ്ടാവാം, ജീവിക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല. ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്.
അല്ല ഇവരെ അല്ല ഇവൻ ഇവരെ തട്ടിയതിനു ശേഷം ആത്മഹത്യ ചെയ്യാനാണ് പ്ലാൻ എന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
കാരണം നാല് മണിക്ക് തീർത്ത ഒരാള് ആ അതെ അറിയിക്കണം.
അല്ല, അവരെന്തൊക്കെയോ സമൂഹത്തിലേക്ക് അറിയിക്കേണ്ടതുണ്ടായിരുന്നു.
അതെ, പക്ഷെ അവിടെയും അവിടെയും മനസ്സിലാക്കണം.
അതിനു വേണ്ടിയിട്ടാണ് അവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ആത്മഹത്യാ ശ്രമം നടത്തിയത്.
അതെ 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 അവിടെയും വലിയ കൂളാണെന്ന് പറയുന്നത്. കാരണം ഞാൻ ഒപ്പിട്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ചെല്ലുന്നത്.
ആ പിന്നെ വേറൊന്ന്, ഒരു രക്ഷപ്പെടാൻ തന്ത്രവും കൂടെ ആവാം ആത്മഹത്യാ ശ്രമം.
മാത്രമല്ല
കാരണം പോലീസിന്റെ കയ്യിൽ നിന്ന് കോമ്പിനിട്ട് ഇടി മേടിക്കും.
അതെ അതെ ഒരിക്കലും ഉറപ്പായിട്ടും
ഇത് ഇവര് അവിടെ പോയി കണ്ടു മരിച്ചു കിടക്കുന്നു എന്ന് കണ്ടു ഇവൻ പറഞ്ഞ സത്യമാണെന്ന് പറഞ്ഞാൽ അന്നേരം ഇടി വാങ്ങിക്കും. ക്യാമറ ഇല്ലാത്ത ഏരിയയിലോട്ട് ഇടിക്കും.
അതെ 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 അതായിരിക്കും രക്ഷപ്പെടാനും കൂടെയാണ്.
അപ്പൊ ആ ഇടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു പക്ഷെ അവൻ ആത്മഹത്യാ ശ്രമം നടത്തിയതാവാം,
അതായത് അവിടെ വന്ന് കഴിച്ചതിന് ഉദ്ദേശം രക്ഷപ്പെടുക എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്.
ആവാം ആവാം.
അവൻ ചാവാൻ പാടില്ല. അതെ, ആ ഒരു ഉദ്ദേശം ഉള്ളതുകൊണ്ട് പിന്നീട് ഇതില് വന്നൊരു കാര്യം, അവന്റെ ഒരു മൊഴിയിൽ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യമേ ഇവ ലഹരി ഉപയോഗിച്ചു എന്നുള്ളതാണ്.
അതെ, അങ്ങനെ ഒരു സാഹചര്യമുണ്ട്.
പക്ഷെ നാട്ടുകാർ മൊത്തം പറയുന്നത് അവൻ അവൻ പോലീസുകാരും അവനും പറഞ്ഞു അവൻ ലഹരി ഉപയോഗിച്ചു. പക്ഷെ നാട്ടുകാർക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയിൽ ഇവന്റെ തന്തയ്ക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്, ബുദ്ധിമുട്ടുണ്ട്, ഇളയ മകനാണ്. എന്നിട്ട് പോലും ഫാമിലിയിൽ നിന്നൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട് ഉണ്ടായില്ല.
പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു വോയിസ് റെക്കോർഡ് അവരുടെ വാപ്പാടായിട്ടുള്ള വന്നത്, നാട്ടിൽ സാമ്പത്തിക ബാധ്യത ഒന്നുമില്ല, എനിക്ക് സൗദിയിലാണ് ബാധ്യതയുള്ളത് എന്നുള്ളതാണ്.
ഉം
അതിന്റെയൊക്കെ സത്യാവസ്ഥ എത്രത്തോളമാണെന്ന് നമുക്ക് അറിയത്തില്ല.
അതെ, അപ്പൊ ആ ഫിനാൻഷ്യൽ ഓക്കെ സൗദിയിലാവട്ടെ പുറത്തായാലും ആ ഒരു ഫിനാൻഷ്യലി ഒരു പ്രശ്നമുണ്ട്.
അല്ല, അതിന് മകൻ ബോധേഡാവേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിലാണ് അയാളുടെ ഒരു ആദ്യത്തെ ഒരു വാർത്ത വന്നത്.
എന്നിട്ട് ഫാമിലി സപ്പോർട്ട് ചെയ്തില്ല. ആ പക്ഷേ പക്ഷെ ഇവന് ഈ ചെറുപ്രായത്തിൽ ഇവനും കടമുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് ചിലർ പറയുന്ന ഒരു കടവും ഇല്ല, ഒരു തരത്തിൽ ദൂർത്തുമില്ല, ഇല്ല.
അതിന് പിന്നിലുള്ള സത്യം എന്താണെന്ന് അറിയില്ലല്ലോ.
പക്ഷെ ഇതിപ്പോഴും ദുരൂഹത എന്ന് പറയുന്നത് ഇതുവരെ നമ്മൾ പല വിഷയങ്ങൾ കണ്ടിട്ടുണ്ട്.
അതൊക്കെ ഇനി അന്വേഷണത്തിലൂടെ തെളിയിക്കാനേ പറ്റുള്ളൂ.
ഈ പറയുന്ന ഋതുജയന്റെ വിഷയമാണെങ്കിൽ അയൽവർക്കം അവൻ പക്കാ ലഹരിയായിരുന്നു. ഇതിനു മുമ്പ് പലരെയും പല നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ ചെന്താമരയുടെ കേസാണെങ്കിലും അയാൾക്ക് മാനസികമായിട്ട് ഉള്ള തെറ്റിദ്ധാരണകളും മാനസിക പ്രശ്നങ്ങളും കാരണം നോർമലൈസ് ചെയ്യല്ല, അയാൾ പോയി കൊലപാതകം ചെയ്തത് സ്വന്തം കുടുംബത്തിലൊന്നുമല്ല, അയലത്തുകാർ ഇയാൾക്കെതിരെ പ്രവർത്തിച്ചു എന്നും ഭാര്യയെ പിണങ്ങി പോകാൻ കാരണം ഇവരാന്നൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ ചിന്താഗതി കാരണമാണ് അയാൾ പോയി കൊന്നത്.
അല്ല. ആ അതെ അതെ ചെന്താമരയ്ക്കുണ്ടായിരുന്നു.
പക്ഷെ ഇത് വളരെ അടുപ്പമുള്ള അനുജന് ഉച്ചയ്ക്ക് മന്തി വാങ്ങിച്ചു കൊടുത്ത ആള് വൈകുന്നേരം അവനെ കൊല്ലുക എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ നിസ്സാരമായ കാരണമല്ല പെൺകുട്ടിയുടെ കാര്യത്തിൽ
അതെ അതെ. ഈ ഈ പെൺകുട്ടിയുടെ കാര്യത്തില് ഈ പിതാവിന്റെ ഒരു വോയിസ് ക്ലിപ്പ് വന്നതിനകത്ത് പറയുന്നുണ്ട്, നാട്ടുകാർ പറയുന്നു ആ പെൺകുട്ടിയായിട്ട് ബൈക്കിലൊക്കെ കറങ്ങുന്നുണ്ട്, ഇങ്ങനെ നാട്ടുകാർ പറയുന്നുണ്ട്. അപ്പൊ ഈ പിതാവ് പറയുന്നു അതിനെന്താ ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അവർ കറങ്ങട്ടെ, അവരുടെ ഇഷ്ടമല്ലേ, എന്നിട്ട് ആ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഫിനാൻഷ്യൽ കുറച്ച് കാര്യം ഇവൻ മേടിച്ചത് ഞാനാണ് അയച്ചു കൊടുത്തതെന്ന്. അപ്പൊ എനിക്കവിടെ സംശയം ഉദിക്കുന്നത്, ആ ഈ പയ്യനെ, അതായത് ഒന്നുമില്ലാത്തവനെന്നൊരു മുദ്ര പലരും കുത്തുന്നത് ഈ മനുഷ്യൻ ഈ പയ്യന്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവുക.
അതൊരു വലിയ കാരണം. ഞാൻ നേരത്തെ പറഞ്ഞ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സാധനത്തിന് വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടാവും.
അതെ
ഇപ്പൊ നിരപരാധി ചമയുന്ന ഒരുപാട് ആളുകൾ അവിടെ നിന്നുകൊണ്ട് അയ്യോ അവൻ അങ്ങനെ ആയിരുന്നു, അവൻ ഡീസെന്റ് ആയിരുന്നു, മറ്റാണ് പറഞ്ഞത്, ഇവർക്കൊക്കെ ഒരുപക്ഷെ ഇതിനകത്ത് പങ്കുണ്ടാവും. എല്ലാവർക്കും ഒന്നല്ല, ചിലർക്കെങ്കിലും പങ്കുണ്ടാവാം.
അതെ അതെ തീർച്ചയായിട്ടും.
കാരണം ഈ വെളു കറുത്തവനെന്നും വണ്ണം കൂടിയവനെന്നും ഒക്കെ പറഞ്ഞ് ബോഡി ഷെയിം ചെയ്യുന്ന, ബോഡി ഷെയ്മിങ് നോർമലൈസ് ചെയ്യുന്ന ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ഇപ്പോഴും ജീവിക്കുന്നത്.
അതെ
തമാശ തമാശയായിട്ട് എടുത്താൽ പോരെ എന്ന് പറഞ്ഞിട്ട് നല്ല അന്തസ്സായിട്ട് ബോഡി ഷെയിം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അങ്ങനെ ബോഡി ഷെയ്മിങ് മാത്രമല്ല, ജോലിയായില്ലേ, കല്യാണമായില്ലേ, വിദേശത്ത് പോകുന്നില്ലേ, പഠിച്ചു തീർന്നില്ലേ, റിസൾട്ട് വന്നില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഹരാസ് ചെയ്യുന്ന ഒരു സൊസൈറ്റിയും ഇതിന് കാരണക്കാർ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അല്ലാതെ ഗവൺമെന്റിനെ മാത്രം കുറ്റം പറയുന്നു, സിസ്റ്റത്തിനെ കുറ്റം പറയുന്നു, പ്ലസ് സൊസൈറ്റിയും ഇതിന് കാരണമാണ്.
അതെ. അത് ഏഹ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നിലേക്ക് പോകുമ്പോൾ ഇനി എന്താണ് ഇതിന് സംഭവിച്ചെന്നുള്ളത് നാളെ രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ എന്തായാലും ന്യൂസ് പുറത്തു വരും.
അതെ,
അവന്റെ കെട്ടും ലഹരിയാണെങ്കിൽ അതും പുറത്തു വിടും. മാത്രമല്ല ഇപ്പൊ ഈ വിഷം കഴിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ പൂർണ്ണ പോലീസുകാർക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല, മെഡിക്കൽ കോളേജിലുമാണ്.
പറ്റത്തില്ല. അതിന് ഇപ്പൊ മെഡിക്കൽ ബോർഡൊക്കെ രൂപീകരിച്ചത് ഇതിനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട്.
അതെ, ആ ആ അതിനുള്ള കാശ് നമ്മുടെ നികുതി പണത്തിൽ നിന്ന് കൊടുക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം.
അതെ,
കുഞ്ഞുങ്ങൾക്ക് ആഹാരം മേടിച്ചു കൊടുക്കേണ്ട കാശ് ഇങ്ങനെ കൊടുക്കേണ്ടി വരുന്നു. ഇതിപ്പോ ഈ സംഭവം നടന്നില്ലായിരുന്നെങ്കിൽ വളരെ നിസ്സാരമായിട്ടും വളരെ ഹാപ്പി ആയിട്ടും മുന്നോട്ട് പോകേണ്ട കുടുംബം. അതിൽ എനിക്ക് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഇവൻ വൈരാഗ്യത്തിന്റെ പേര് തീർത്തു എന്ന് പറയുമ്പോൾ ഈ സ്വന്തം മാതാവിനോട് ഇത് ചെയ്യുമ്പോൾ അവൻ എത്ര പാടുപെട്ട് അവര് നോക്കി, കാരണം അവരുടെ രോഗാവസ്ഥയിലാണ്.
അല്ല ഇപ്പം ഏറ്റവും കൂടുതൽ വാർത്ത വരുന്ന മാതാവിനെയും പിതാവിനെയും ഒക്കെ കൊന്ന കേസാണ്.
അതെ, ഈ ഒരു വിഷയത്തിൽ ഞാൻ പറയട്ടെ, അവര് എങ്ങനെ അവർ മൂശാട്ടെ അവർ വളർത്തു ഗുണമെന്നൊക്കെ പറഞ്ഞാൽ അവര് ക്യാൻസർ പേഷ്യന്റ് ആണ്. അവർ ആലോചിച്ച് നോക്കണം, ആർ സി സിയിൽ ചികിത്സയിൽ കഴിയുന്ന ഈ പറയുന്ന കീമോയോ ഇല്ലെങ്കിൽ ആ ചെയ്യുന്ന അവരുടെ വേദനയും ബുദ്ധിമുട്ടും എന്താ നമുക്ക് ഒരുപാട് പേര് നമ്മുടെ സുഹൃത്തുക്കൾ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുന്നൊരു തള്ളയെന്ന് പറഞ്ഞാൽ അവർക്ക് അവർ അവരെ അങ്ങനെ ചെയ്തെന്ന് ആലോചിക്കുമ്പോൾ ഇതിപ്പം കണ്ടോണ്ടിരിക്കുകയാണല്ലോ ഇവരുടെ അവസ്ഥ ഈ ഹോസ്പിറ്റലിൽ പോകുന്നത്.
അല്ല, ഇതിന് പിന്നിലുള്ള നമ്മളൊരിക്കലും ആരെയും ന്യായീകരിക്കാനോ കൊലപാതകനെ ന്യായീകരിക്കുകയോ ഒന്നുമല്ല. ഇതിന് പിന്നിലുള്ളത് എന്തായിരുന്നു എന്നുള്ള അറിയാൻ നമുക്ക് ആരെയും ഇതിനകത്ത് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല.
ഇതിലെന്തോ സോളിഡ് ആയിട്ടുള്ള റീസൺ ഉണ്ട്, വേറെ എന്ത് വിഷയം പറയുന്നോണ്ടല്ല. അതെ, ഇത് സോളിഡ് റീസൺ ഉണ്ട്.
കൊല തെറ്റ് തന്നെയാണ്, എങ്കിലും അതിലേക്ക് നയിച്ചത് എന്താണ് എന്ന് കൃത്യമായി അറിയാൻ നമുക്ക് ഒരിക്കലും ഒരാളെ ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല.
ഇതിന് ഇതിനപ്പുറത്ത് ഇതിനെല്ലാത്തിനും അപ്പുറത്തൊരു ഒറ്റ കാര്യം ഇതുവരെ ആരും ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. ഇതിലെല്ലാത്തിലും ഉപരി ഇവൻ തന്നെയാണ് ഇത് ചെയ്തേന്നുള്ള റിയാലിറ്റി. ആ ഒരു റിയാ നമുക്ക് ഇപ്പോഴും ഇവൻ പറയുന്നുണ്ട്, അത് നമുക്കൊന്നും ഒന്നും അറിയത്തില്ല.
അതാ പറഞ്ഞത്, അങ്ങനെ അങ്ങനെ വ്യക്തമായി തെളിയിക്കാനല്ല, തെളിയിക്കുക എന്നുള്ള പോലീസിന്റെ മുന്നിലുള്ള ഒരു വലിയ കടമ്പയാണ്.
നമ്മൾ ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല. അവൻ വന്ന് സ്റ്റേഷനിൽ കയറുന്നു, ഞാൻ പറയുന്നു ഇങ്ങനെ ചെയ്തു എന്ന്.
പക്ഷേ ഇവിടെ ഒന്നും നമ്മൾ ഒരു തരത്തിലും വേറെ ആരും ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ് ഇവന്റെ കൂടെ ആരെങ്കിലും സഹായികളുണ്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്തോ.
അല്ല, ഉണ്ടെങ്കിൽ അത് പോലീസ് തെളിയിക്കുമല്ലോ, ഉറപ്പായിട്ട് തെളിയിക്കും.
കാര്യം ഇവൻ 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 അപകടപ്പെടുത്തിയവരെല്ലാം മരിച്ചുപോയി, ഒരാള് ബോധമില്ലാതെ കിടക്കുകയും ചെയ്യുകയാണ്.
അതെ.
അപ്പോ ഇവനാണ് ഇത് ചെയ്തതെന്ന് പോലും ഇനിയിപ്പോ സംശയം. കാരണം കാരണങ്ങളൊക്കെ ഒന്നും ഒരു രക്ഷയില്ലാത്ത രീതി വളഞ്ഞു തിരിഞ്ഞു വരികയാണ്.
അല്ല, കാരണങ്ങൾ ഇപ്പൊ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ കുറച്ച് കാരണങ്ങൾ മാത്രമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
കാരണങ്ങളുണ്ട്. ഇനി നാളെ ഈ ഇവൻ ഒന്നും ചെയ്തില്ല പുതിയൊരാളെന്ന് പറയുമ്പോൾ തിരിക്കും.
മജിസ്ട്രേറ്റ് മൊഴി എടുത്തിരുന്നു കഴിഞ്ഞ ദിവസം, ആശുപത്രി ചെന്ന് മൊഴി എടുത്തു എന്ന് പറഞ്ഞു.
അത് അവൻ തന്നെ പറയുന്നത്.
അതെ, അവന്റെ മൊഴി എടുത്തിരുന്നു. അപ്പൊ അതിന്റെ എത്രത്തോളം വാലിഡ് ആണ്, എന്തൊക്കെയാണ് അവൻ പറഞ്ഞ സത്യങ്ങൾ കള്ളങ്ങൾ എന്നൊക്കെയുള്ള പോലീസ് തെളിയിക്കും. കേരള പോലീസ് എഫിഷ്യന്റ് ആണ്, ഉറപ്പായിട്ടും തെളിയിക്കും.
എവിടെയും ഏറ്റവും വലിയ രസം ഇനി ഇതിനും വരും വേറെ ഊരാൻ ആളെ ഊരാൻ ഒരാൾ വരും. അയാൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ദൃക്സാക്ഷികളില്ല, ദൃക്സാക്ഷികളില്ല, ആകപ്പാട് പ്രതി മാത്രമാണ് കുറ്റം സമ്മതിച്ചത്.
ഉറപ്പ്. അതെ അതെ. ആ ആ, അതെ അതെ
നാളെ പ്രതി ഇത് മാറ്റുന്നു, എനിക്ക് മെന്റൽ പ്രോബ്ലം ആണ് എന്ന് പറഞ്ഞാൽ ദൃക്സാക്ഷികൾ പോലും ഇല്ല.
അതെ.
പിന്നെ സാഹചര്യ തെളിവും കാര്യങ്ങളൊക്കെ കാണാം.
അതിനെത്ര കൊണ്ട് അവൻ ചുറ്റിക വാങ്ങിക്കാൻ പോയതും കാര്യങ്ങളും എല്ലാം അതിനകത്ത് വരുന്നതാണ്.
അതെ, ബാക്കി അത് തെളിയിക്കട്ടെ, പുറത്തേക്ക് വരട്ടെ.
അതെ, പോലീസ് എന്തായാലും തെളിയിക്കും.
പക്ഷെ ഇനി
കേരള പോലീസ് അക്കാര്യത്തിൽ എഫിഷ്യന്റ് ആണ്, അതിന് യാതൊരു മാറ്റവും ഇല്ല. പിന്നീട് കോടതിയിൽ എത്രത്തോളം അത് നിലനിൽക്കുമെന്നും എത്ര ശിക്ഷ കിട്ടുമെന്നൊക്കെ പിന്നീട് കണ്ടറിയേണ്ടത്.
അതെ
അതിനൊന്നും ഇമോഷൻസിന് സ്ഥാനമില്ല എന്നുള്ള ഈ എന്താ പറയുക, പബ്ലിക്കിന്റെ ഇമോഷൻസിനോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പേഴ്സണൽ ഇമോഷൻസിനോ ഒന്നും അതിനകത്ത് സ്ഥാനമില്ല.
അതെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചു വർഷം മുമ്പ് വരെയൊക്കെ അഞ്ചു വർഷം മുമ്പ് വരെയൊക്കെ നമുക്ക് ഇതിനെ അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയാൻ പറ്റുമായിരുന്നെങ്കിൽ ഇന്ന് അപൂർവങ്ങളിൽ അപൂർവമൊന്നും അല്ല ഇത്.
കൃത്യമായി തെളിയിക്കപ്പെടണം, തെളിയിക്കപ്പെടട്ടെ. അതെ, ഇപ്പം ഇപ്പം കോമൺ ആണ്.
വളരെ കോമൺ എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷത്തേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു.
അതെ
വളരെ ദയനീയമായിട്ടുള്ള വളരെ ദുഃഖകരമായിട്ടുള്ള ഫാമിലിയിൽ നിന്ന് തന്നെയുള്ള അവരുടെ ഫാമിലിയിൽ നിന്ന് ഒരാളുടെ വഴിയായിട്ട് എന്തുകൊണ്ട് അയലത്തുകാരെ മറ്റവരെ പോയി തീർത്ത പ്രശ്നം ഈ ഫാമിലി എന്നുള്ളവരാണ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല.
അതെ.
ഞാൻ ആലോചിക്കുന്നത്, ഞാൻ അയാൾ മനസ്സിലാക്കുന്ന ഒരു പിതാവുണ്ടല്ലോ, അയാളുടെ അവസ്ഥയും കൂടെ ഞാൻ ആലോചിക്കുക.
ഉം.
സ്വന്തം മാതാവ് നഷ്ടപ്പെട്ടു, ആ ഭാര്യ മാതാവ് നഷ്ട മാതാവ് നഷ്ടപ്പെട്ടു, ഭാര്യ നഷ്ടപ്പെട്ടു, ഒരു മകൻ നഷ്ടപ്പെട്ടു, സഹോദരനും ഭാര്യ നഷ്ടപ്പെട്ടു,
അയാൾക്ക് നാട്ടിലോട്ട് പോലും വരാൻ പറ്റുന്നില്ല, ട്രാവൽ ബാനാണ്. ചുരുക്കത്തിൽ ഒരു മകൻ ഒഴികെ ബാക്കി എല്ലാവരും നഷ്ടപ്പെട്ടു.
എല്ലാവരും നഷ്ടപ്പെട്ടു. അത് ഈ മകനാൽ ആണ്, മകനാൽ നഷ്ടപ്പെട്ടു.
ആ ഒരു മകൻ ഇനി ജയിലിലുമാണ്.
ഇനി നമ്മൾ ചിന്തിക്കണം, നമ്മൾ ചെയ്തതിന്റെ ഫലമായിട്ട് തന്നെയാണോ ചില കാര്യങ്ങൾ സംഭവിക്കുന്നത്? ചിലരൊക്കെ വിലയിരുത്തേണ്ടതുണ്ട്.
ഒന്നും പറയാൻ പറ്റില്ല.
അത് നമുക്കറിയത്തില്ല.
ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ കർമ്മ ആയിരിക്കാം, ആവാം, ആവാതിരിക്കട്ടെ.
അതെ, ആവാം ആവാതിരിക്കാം. ആ കാര്യങ്ങൾ എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാം, തീർച്ചയായിട്ടും മനസ്സിലാക്കാം. ഒരു അവർ മരിക്കുമ്പോൾ അയാൾക്കൊന്നും വന്ന് കാണാൻ പോലും പറ്റാത്ത ദയനീയമായ അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ മനുഷ്യനെന്തായാലും മന മനക്കെട്ടി കൊടുക്കട്ടെ എന്ന് മാത്രമേ അവസരത്തിൽ പറയാൻ പറ്റൂ.
പറ്റാതെ ദയനീയമായ അവസ്ഥയാണ്. അത് ഇന്ന് അടക്കം കഴിഞ്ഞല്ലോ അല്ലേ? അയാൾ കാണാൻ പറ്റിയില്ല അയാള്.
ആ മനുഷ്യന് മനക്കെട്ടി കൊടുക്കട്ടെ, ബാക്കി കാര്യങ്ങൾ പുറത്തേക്ക് വരട്ടെ. ഇത് കൃത്യമായിട്ട് അന്വേഷിക്കണം, എന്താന്നുള്ളത് തെളിയണം. ഇനിയൊരു അവസ്ഥ ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാം. പക്ഷെ ഈ പറയുന്ന പോലെ നമ്മൾ കണ്ടായിരുന്നു, ഈ സ്ത്രീധന വിഷയം വരുമ്പോൾ ഒരു പെൺകുട്ടി വന്നു, അതിന്റെ പേരെന്തുവായിരുന്നു, വിസ്മയ വന്നു.
വിസ്മയ. ആ,
അതിനുശേഷം ഉടനെ തന്നെ രണ്ട് മൂന്ന് കുട്ടികൾ വന്നു.
എന്നിട്ട് അതിനൊക്കെ അടിയിൽ കയറി കമന്റ് ഇടുന്ന ആളുകളൊക്കെ തന്നെയാണ് നാളെ മക്കളെ സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കുന്നതും, ഏഹ് എന്തെങ്കിലും പ്രശ്നം വരുമ്പോ മോളവിടെ പിടിച്ചു നിൽക്കാൻ പറയുന്നതും ഒക്കെ.
ഈ സ്ത്രീധനം അല്ല, ഈ രസം എന്ന് വെച്ചാൽ
അതല്ല കൊടുത്തിട്ട് അതല്ല പറയുന്നത്, അതാണ് മോളവിടെ പിടിച്ചു നിൽക്കുന്ന പറയും, മോള് വിളിച്ചിട്ട് എന്തെങ്കിലും കാര്യം പറയുമ്പോ.
എല്ലാരും രസമാണ്.
ആ ആ ആ
സ്ത്രീധനം എല്ലാരും ഈ പ്രശ്നം പറയുകയും ചെയ്യും, സ്ത്രീധനം കൊടുക്കും. സ്ത്രീധനം കൊടുത്ത് പ്രശ്നം ഉണ്ടാവുന്നിടം ഉണ്ടാവുന്നിടം വരെ അത് കുടുംബബന്ധം സൂപ്പറാ, എല്ലാവരുടെയും വീട്ടിൽ പ്രശ്നമാണ്.
അതാ പറഞ്ഞ. അല്ല, എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട് നമ്മുടെ വീട്ടിൽ ഇത് സംഭവിക്കത്തില്ല. എല്ലാവരും വിശ്വാസം. ഈ കാമുകി മാമന്മാർ തന്നെ ഇപ്പം ന്യൂജൻ കാമുകി കാമുകന്മാര്, ന്യൂജൻ നല്ല ഓൾഡ് ജൻ ആയാലും ഇപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാമുകിയെ, ഒരു വയസ്സിന് മാത്രം വ്യത്യാസമുള്ള കാമുകിയെ വീട്ടിൽ വിളിച്ചു വരുത്തിട്ട് ഇവൻ കൊന്നു എന്ന് പറയുമ്പോ എന്റെ കാമുകൻ ഇങ്ങനെ ചെയ്യില്ല എന്ന് എല്ലാ പ്രണയിനികൾക്കും ഒരു വിശ്വാസമുണ്ട്.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നം.
ആ, അത് തന്നെയാണ് സ്ത്രീധന വിഷയത്തിലും എല്ലാം തന്നെ, എന്റെ മകൾക്ക് ഇങ്ങനൊന്നും വരില്ല എന്നെല്ലാവരുടെയും വിശ്വാസമുണ്ട്. എത്ര കിട്ടിയാലും പഠിക്കില്ലല്ലോ എന്ന് പറയാൻ കാരണം എൻ്റെ ആൾ ഇങ്ങനല്ല എന്ന് ഓരോരുത്തരുടെയും വിശ്വാസമാണ്.
ഇവിടെയും ചിന്തിക്കണം. പോയ അങ്ങനെ അങ്ങനെ ഒരു കാര്യമുണ്ട്. അതെ, ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ വാർത്തകൾ വരാം, ഈ പയ്യൻ ഭയങ്കര സൈക്കോ ആയിരുന്നു, എന്നിട്ടും ഈ അങ്ങനെയൊക്കെ വരും.
അതെ, പിടിച്ചു നിന്നൊക്കെ പറയും.
അത് പിടിച്ചു നിന്നു. അതാണ് ഏറ്റവും വലിയ വിവരക്കേട്.
എന്നിട്ടും അത് കണ്ടാലും ഇത് ആവർത്തിക്കപ്പെടും, അതിന് യാതൊരു മാറ്റവും ഇല്ല.
അതെ, ആ വീട്ടുകാരുടെ അവസ്ഥയും കൂടെ ആലോചിക്കണം.
കാരണം നമ്മൾ വിശ്വസിക്കുന്ന ആളല്ല, നമ്മൾ സ്നേഹിക്കുന്ന ആള് അത്തരക്കാരൻ അല്ലെങ്കിൽ അത്തരക്കാരി അല്ല.
എത്ര പേര് പറഞ്ഞു കൊടുക്കുന്നു, എത്ര പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നു, എത്ര പെൺകുട്ടികൾ.
അതെ അതെ.
ഞാൻ പറഞ്ഞു വിട്ടിട്ട് പോ, കളഞ്ഞിട്ട് പോ, ചവിട്ടി തേക്കുക.
അല്ല, ഞാനിപ്പോ ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഒരുപാട് പേരെ ശത്രുവായി മാറാറുണ്ട് പല കേസുകളിലും. നല്ലതല്ലാത്ത ബന്ധങ്ങൾ കണ്ടാൽ നമ്മൾ പറയില്ല, പ്രണയം ഒരു തെറ്റൊന്നുമല്ല, നല്ലതല്ലാത്തത് കണ്ടാൽ നമ്മൾ പറയും അത് നമ്മൾ ശത്രുവാകും എന്നുള്ളതല്ലാതെ വേറെ പ്രയോജനമൊന്നുമില്ല, എൻ്റെ ആളിങ്ങനെ ചെയ്യില്ല. പക്ഷെ അങ്ങനെ എൻ്റെ ആളിങ്ങനെ ചെയ്യില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കുട്ടിക്ക് വേണ്ടി പിന്നീട് ഞാൻ വീഡിയോ വരെ ചെയ്യേണ്ടി വന്നൊരവസ്ഥയുണ്ട്. അപ്പൊ അത്ര ഗതികെട്ട അവസ്ഥയിലേക്ക് ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ വരെ പോകേണ്ട ഒരു സാഹചര്യം വന്നു.
അത്ര ഗതികെട്ട അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ.
കാരണം ആ കുട്ടിയെ ആ എൻ്റെ ആളിങ്ങനെ ചെയ്യില്ല എന്ന് വിശ്വസിച്ച ആ ആൾ ചീറ്റ് ചെയ്യുകയും സോഷ്യൽ മീഡിയ വഴി അപമാനിക്കുകയും ചെയ്തപ്പോൾ അതിനെതിരെ ഒരു വീഡിയോ വരെ ചെയ്യേണ്ടി വന്ന ഒരു ഹതഭാഗ്യനായ അധ്യാപകനാണ് ഞാൻ പറയുന്നത്. എത്ര കണ്ടാലും കൊണ്ടാലും ആരും പഠിക്കാൻ പോകുന്നില്ല.
അതെ, ഈ വിഷയങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് വരാതെ പറയാനുള്ളൂ. വാർത്തക്കാർ പി സി ജോർജിന്റെ വിഷയത്തിൽ നിന്ന് ഇതിലേക്ക് ചാടി മാറി അടുത്തൊരു വിഷയം വരുമ്പോൾ വാർത്തക്കാർ പോകും, ആരും നിൽക്കത്തില്ല. നാളെ ഒരു ദിവസം ഈ പറയുന്ന ഷെറിൻ ഇറങ്ങി പുറത്ത് നടന്ന പോലെ ഇവനും ഇറങ്ങി പുറത്ത് നടക്കുമോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല.
ഉറപ്പായിട്ട് നടക്കും, ആരും അറിയത്തു പോലുമില്ല.
അതെ, അത് ഇപ്പോഴും ഓടുന്ന വണ്ടിയിൽ ഒരു പെൺകുട്ടിയെ
കാരണം മാധ്യമങ്ങൾക്ക് ഇല്ല, എന്താ പറയുന്ന, തവള ചത്ത വാർത്ത പാമ്പ് ചാകുന്നത് വരെ, പാമ്പ് ചത്ത വാർത്ത പരുന്തിയാകുന്നത് വരെ, അത്രേ ഉള്ളൂ.
കഴുകൻ ചാടുന്നത്. അതെ, ഈ നമുക്കറിയാം ഡൽഹിയിലെ പെൺകുട്ടി ഓടുന്ന ബസ്സിൽ പെൺകുട്ടിയെ ഉപദ്രവിച്ചതിന് ഏറ്റവും പ്രായം കുറഞ്ഞവനായിരുന്നു അതിനകത്ത് ഏറ്റവും ഉപദ്രവം.
അതെ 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 അതെ.
അവൻ അവൻ പുറത്തിറങ്ങി, മൂന്ന് വർഷം ശിക്ഷയുള്ളായിരുന്നു അവന്.
അപ്പൊ അവൻ എവിടാന്ന് പോലും അറിയത്തില്ല. അവൻ നാളെ ഒരു കേസ് വരുമ്പോഴേ അവനെ നമ്മൾ ഇനി അറിയത്തുള്ളൂ.
അറിയത്തില്ല, അന്ന് പറയില്ല അവനായിരുന്നു.
അതെ, അവിടെ ഇന്റലിജൻസും ഷാഡോ പോലീസും ഒന്നും അവനെ അറിയത്തില്ല.
അതുവരെ നമ്മൾ ഇങ്ങനെ വായി അതെ, നമ്മളൊക്കെ വായി വിരലിട്ടോണ്ടിരുന്നു.
ആ, ഇവിടെ കേരളത്തിൽ വന്നവനൊരു കൊലപാതകം ചെയ്താലും, അല്ല അവൻ വന്ന് നമ്മുടെ മുന്നിൽ വന്ന് നിന്നാലും നമുക്ക് അവനെ അറിയില്ല.
കാര്യം നമ്മളെ മുമ്പിൽ തന്നെ കാണും. കേരള അറിയത്തില്ല, കേരളത്തിലോട്ട് കടന്നു എന്നൊരു വാർത്ത ഉണ്ടായിരുന്നു അന്ന്.
കാരണം അവനന്ന് മൈനർ ആയതുകൊണ്ട് അവന്റെ ഫോട്ടോ പോലും വെളിവിട്ടിട്ടില്ല. ആ, വന്ന് നമ്മുടെ വീട്ടിലൊരു ജോലിക്കായിട്ട് അയാൾ വന്നാൽ പോലും നമുക്ക് അവനെ അറിയത്തില്ല ഇന്ന ആളാന്ന്.
അന്ന്
കാരണം മൈനർ എന്നുള്ളൊരു പരിഗണന വെച്ച് അവന്റെ ഫോട്ടോ പോലും പുറത്ത് വിട്ടിട്ടില്ലായിരുന്നു.
എന്ത് ദയനീയമായ അവസ്ഥ.
ആ, നമ്മുടെ വീട്ടിലൊരു ജോലിക്ക് വരുന്നു, പറമ്പിലെ പണിക്കായിട്ട് ഒരാളിനെ വേണമെന്ന് പറയുമ്പോൾ ഇന്ന ആളുണ്ടെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അയാൾക്ക് ജോലി കൊടുക്കും. നമ്മുടെ വീട്ടിലൊരു കുട്ടിയെ അയാൾ എന്തെങ്കിലും ചെയ്തു, അല്ലെങ്കിൽ നമ്മളെ തന്നെ അയാൾ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കും, ഡൽഹിയിൽ അന്ന് പീഡനം നടത്തിയ ആളാണ് ഇത് എന്നുള്ളത്. അതുവരെ ആരും അറിയില്ല, പോലീസും അറിയത്തില്ല.
വളരെ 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 ദുഃഖകരമായ ഒരു ദിവസം. ഞാൻ ആലോചിക്കാം, അവരുടെ നാട്ടുകാരും ഒക്കെ ആലോചിക്കുകയാണ്. അത് പൊതുദർശനത്തിനൊക്കെ വെച്ചു. ആ പെൺകുട്ടിയുടെ അയലുകാരൻ പറയുന്നത് കേട്ടു, ഇതെങ്ങനെ ഈ പെൺകൊച്ചിനെ മാതാവിനെ കൊണ്ട് കാണിക്കും, അപകടമാന്ന് പറഞ്ഞിട്ടുള്ളായിരുന്നു, എങ്ങനെ കൊണ്ട് കാണിക്കുമെന്ന് പോലും അവർക്ക് ഓർക്കാൻ പറ്റുന്നില്ല.
അതെ,
രാവിലെ ആ പെൺകൊച്ച് ഈ പഠിക്കാൻ പി ജിക്ക് മറ്റോ പഠിക്കുന്ന കൊച്ചാ അല്ലെ, പഠിക്കാൻ വിട്ട് ഇത്രയും വളർത്തി വലുതാക്കി പത്ത് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്, അതിന്റെ അവസ്ഥ എന്താണ്?
ട്യൂഷൻ പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയതാ.
ഇപ്പുറത്തെ ഇപ്പുറത്ത് നോക്കുമ്പോഴത്തേക്കിനും അവന് ഉമ്മച്ചെന്ന് ചോദിച്ചു, അവനെ അവരെ കാണിക്കുമോ? ഞാൻ ആലോചിച്ച് ഉമ്മച്ചേട്ടൻ നിഷ്കളങ്കമായി ചോദിക്കും, അവനെ അവരെ മാതാപിതാ അവൻ തന്നെ അവരെ തീർത്തത്. അവന് അവൻ ഞാൻ ആലോചിക്കാം, മറ്റേ ഈ പിള്ളേർക്കൊക്കെ സ്വന്തം തന്തയും തള്ളയൊക്കെ
അതെ, എങ്കിലും അവന് അവരെ കാണണമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകണം, കാണിക്കണം.
അതാണ് ആ ഒരു സ്ഥിതിവിശേഷം. എന്ത് ആ ഒരു നാട്ടിലെ അവസ്ഥ തന്നെ, ആ വീട്ടിന്റെ അവസ്ഥ, ആ വീട്ടിന്റെ അടുത്തൂടെ എന്ത് എന്തുമായിരിക്കും ഇനി ആ ഒരു വളരെ ദുഃഖകരമായിട്ടൊരു ഓർക്കുമ്പോ തന്നെ.
അല്ല, എനിക്ക് ഒരുപക്ഷെ ഏഹ്, ആ, ലോകത്തുള്ള എല്ലാ മലയാളികളും നടുങ്ങിയ ഒരു വാർത്തയാണ്.
അതെ,
മലയാളികൾ നടുങ്ങുന്ന ബാക്കിയുള്ളവർ നടുങ്ങുന്നില്ല എന്നല്ല.
എല്ലാത്തിനും അതിലൊക്കെ നമുക്ക് പറയാനൊരു മോട്ടീവും കാരണങ്ങളും എല്ലാം നാട്ടുകാർക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്തത് വരട്ടെ.
അതെ, അല്ല, ഇതിന്റെ മോട്ടീവ് എന്താണെന്ന് പുറത്ത് വരട്ടെ, അതുവരെ നമുക്കൊന്നും പറയാനില്ല.
തീർച്ചയായിട്ടും അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മളില്ല വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ വര വരയ്ക്കുന്ന പോലെ ഉള്ളൂ ഇപ്പൊ എന്ത് പറഞ്ഞാലും.
കാര്യം ഈ മോട്ടീവ് എന്തായാലും അറിയണം. കാര്യം വേറെ പല കുടുംബങ്ങളിൽ ഇതുപോലെ നീറിപ്പോകുന്ന ആണുങ്ങൾ കാണും, പയ്യന്മാര് കാണും, മാതാപിതാക്കൾ കാണും.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അവർക്കിങ്ങനെ ചെയ്യാതിരിക്കണതിന്റെ മോട്ടീവ് കണ്ടുപിടിക്കണം. മോട്ടീവ് കണ്ടുപിടിച്ച് ചികിത്സ കൊടുക്കണം.
മോട്ടീവ്. അതെ, അല്ലാതെ ഈ വാർത്തകളിലെ കൊലപാതകത്തിൽ എത്ര മുറിവുണ്ടായിരുന്നു എന്നും എത്ര ചതവുണ്ടായിരുന്നു നോക്കിയിട്ട് പൊലിപ്പിക്കുന്നതിന് പകരം എന്തായിരുന്നു അതിന്റെ മോട്ടീവ് എന്നുള്ളത് കൃത്യമായിട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം.
ചർച്ച ചെയ്യും, ഇല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടട്ടെ.
ചർച്ച ചെയ്യാ, മോട്ടീവ് പുറത്ത് വന്നതിന് ശേഷം ചർച്ച ചെയ്യണം. അന്തരീക്ഷത്തിലിട്ട് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
അതെ,
ഏതെങ്കിലും ആരെങ്കിലും പത്ത് പേരെ നാല് പേരെ വിളിച്ചിട്ട് നാല് കോളം തികച്ച് എന്തെങ്കിലുമൊക്കെ വിളിച്ചിരുത്തി പറയുന്നു, സിസ്റ്റം മാറണം, നിയമം മാറണം, ശിക്ഷ കടുത്ത ശിക്ഷ കൊടുക്കണം, തൂക്കിക്കൊല്ലണം എന്നും പറയുന്നതിനകത്തൊന്നും യാതൊരു കാര്യമില്ല.
പണ്ട് പത്രമായിരുന്നു, പത്രത്തിന്റെ കോളം തയ്ക്കണമെങ്കിൽ ഇന്ന് വാർത്തയുടെ സ്ലോട്ട് തയ്ക്കണം.
അതെ, ആ ആ ആ, ഇതിപ്പോ നാലെണ്ണം തേക്കണം, ടൈലിട്ട് കഴിഞ്ഞാൽ നാലെണ്ണം തേക്കണം.
ടൈം
അപ്പം, ആ, ആ, അതെ, ആ ഇപ്പൊ തന്നെ ഇനിയിപ്പം അടുത്ത വീട്ടിൽ ആ, എന്താ ചായക്കടക്കാരന്റെ അഭിപ്രായം എടുക്കുന്ന ഒരു ബൈറ്റ്, പിന്നെ ആ, മന്തി കച്ചവടം ചെയ്തതിന്റെ ബൈറ്റ്, C C T V visuals വരുന്നു.
ഇന്നിപ്പോ വാർത്തയാണ്, വീഡിയോ ആണ്, വീഡിയോസിന്റെ സ്ലോട്ട് തയ്ക്കണം. അതിന്റെ വീഡിയോ വരെ വന്നിട്ടുണ്ട്.
അങ്ങനെ ആളുകളിലേക്ക് എങ്ങനെ, അതെ, ആളുകളിലേക്ക് എങ്ങനെ ഇമോഷൻ കുത്തി നിറയ്ക്കാവോ, ആ, കുറച്ച് സാഡ് ബി ജി എം, കുറച്ച് എന്താ പറയുക ടെൻഷൻ അടിക്കുന്ന ബി ജി എം ഒക്കെ ഇട്ട് പൊലിപ്പിച്ച് എത്രത്തോളം ആളുകൾ ഈ വാർത്തയിൽ എൻഗേജ്ഡ് ആക്കി നിർത്താവോ അതെല്ലാം മാധ്യമങ്ങൾ ചെയ്യുന്നുണ്ട്.
പോലീസുകാർക്ക് കുറച്ചുകൂടി എളുപ്പമാണ്. പോലീസുകാർക്ക് എടുക്കുന്നതിന് മുമ്പ് ഇവർ പോയി എടുത്തു കൊടുത്തിട്ടുണ്ടല്ല, അടുത്ത വാർത്ത കിട്ടുന്നിടം വരെ മാത്രം.
അത് അടുത്ത വാർത്ത കിട്ടുന്നവരെ. കഴിഞ്ഞ ദിവസം പി സി ജോർജിന്റെ വാർത്ത ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് വരുന്നത്.
പി സി ജോർജ് രക്ഷപ്പെട്ടു.
ഇതാകുമ്പോ കൂടുതൽ തിന്നാനുണ്ട്, മറ്റേ ആകുമ്പോ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് അത് വിട്ടു.
ഇതാ ഇതുവരെ ആകുമ്പോൾ അഞ്ചു വരെ തിന്നാം, മറ്റേ ഒരാളെ വരത്തുള്ളായിരുന്നു.
ആ അതെ, ആറാമത്തെ ഒരാളിന് ആശുപത്രിയിൽ കിടക്കുന്നുണ്ട്, അപ്പൊ അയാളെ കൂടെ തിന്നുകൊണ്ടിരിക്കുകയാണ്.
വൈൻഡപ്പ് ചെയ്യുന്നു. അതെ, അയാളുടെ അവസ്ഥ എന്തായാലും
രക്ഷപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. It's me Althaf
Thank you. I'm Roshan. Thank you.
signing out.